രണ്ട് ലോകമഹായുദ്ധങ്ങൾ കണ്ടു കഴിഞ്ഞു ലോകം. മൂന്നാം ലോകമഹായുദ്ധത്തിന് കാഹളം മുഴങ്ങിയിരിക്കുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിന് കാഹളം മുഴക്കിയത് ഇസ്രായേലാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നയിച്ചിരിക്കുന്നു. ഇറാൻ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നു. ഇറാൻ പാകിസ്ഥാനെ ആക്രമിച്ചതും പാകിസ്ഥാൻ തിരിച്ചാക്രമിച്ചതും ഒക്കെ വലിയ ചർച്ചയായി മാറി. പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇറാൻ്റെ കയ്യിൽ മാരകമായ ആയുധങ്ങളുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ള ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങൾ കൊണ്ട് ഇറാൻ അമേരിക്കയെയും ഇസ്രായേലിനെയും വെല്ലുവിളിക്കുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിന് ഇറാൻ്റെ പിന്നിൽ ഹൂതികളുണ്ട്, ഹിസ്ബുള്ളയുണ്ട്, ഹമാസുണ്ട്, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഉണ്ട്, ഇസ്ലാമിക് ജിഹാദുണ്ട്. ഇങ്ങനെയുള്ള മുസ്ലിം സംഘടനകളുടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇറാൻ തങ്ങളുടെ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്, തങ്ങളുടെ കളം നിറഞ്ഞ് കളിക്കുന്നത്. ഇറാൻ മൂന്നാം ലോക മഹായുദ്ധത്തിന് നാന്ദി കുറിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനപ്പുറം കുറേ കാര്യങ്ങളുണ്ട്. അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന മുസ്ലിം വംശഹത്യ, മുസ്ലിങ്ങൾക്ക് നേരെ അവർ നടത്തുന്ന വംശഹത്യ, നാറ്റോ ശക്തികൾ ഒന്നടങ്കം നിൽക്കുമ്പോഴും ഇറാൻ ഭയക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയം. ഇറാന് ഭയമില്ല. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അവരുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടെന്ന് മാത്രമല്ല, തിരിച്ചടിക്കാനുള്ള ശേഷിയുമുണ്ട്. മാത്രമല്ല, ചെങ്കടലിൽ ഹൂതികൾക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും ആക്രമണം തുടരുകയാണ്. ഹൂതികളെ തകർക്കാൻ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചെങ്കടലിലൂടെ പോകുന്ന റഷ്യൻ കപ്പലുകളും ചൈനീസ് കപ്പലുകളും ഇറാൻ കപ്പലുകളും തടയില്ല എന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചത് ശ്രദ്ധേയം. റഷ്യൻ കപ്പലുകളും ചൈനീസ് കപ്പലുകളും ഇറാൻ കപ്പലുകളും തടയില്ല എന്ന് ഹൂതികൾ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ വലിയ ഒരു രഹസ്യമുണ്ട്. മൂന്നാം ലോകമഹായുദ്ധം ആസന്നമായിരിക്കുന്നു. മൂന്നാം ലോക മഹായുദ്ധത്തിന് കോപ്പ് കൂട്ടിയിരിക്കുന്നു ഇറാനും അമേരിക്കയും ഇസ്രായേലും എല്ലാം. റഷ്യ ഉക്രൈനെ ഏകദേശം കീഴടക്കി കഴിഞ്ഞു. റഷ്യയുടെ യുദ്ധം വിജയിച്ചു കഴിഞ്ഞു. വിജയിച്ചു കഴിഞ്ഞ റഷ്യയ്ക്ക് നാറ്റോ രാജ്യങ്ങളോട് അടങ്ങാത്ത കലിപ്പാണ്, അടങ്ങാത്ത വൈര്യമാണ്. അടങ്ങാത്ത ആ വൈര്യത്തിൽ നിന്നുകൊണ്ട് റഷ്യ പ്രവർത്തിക്കുന്നു. റഷ്യൻ കപ്പലുകൾ ചെങ്കടലിലൂടെ പോകും എന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ചൈനീസ് കപ്പലുകൾ ചെങ്കടലിലൂടെ പോകുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. നോർത്ത് കൊറിയയുടെ കപ്പലുകൾ ചെങ്കടലിലൂടെ പോകുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹൂതികൾക്ക് ലക്ഷ്യം നാറ്റോയാണ്. എന്തായാലും മൂന്നാം ലോക മഹായുദ്ധത്തിന് അരങ്ങ് ഒരുങ്ങുകയാണ്.